ആളുകൾ ഇങ്ങനെ കയറി വന്നിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ?
അല്ല, ടൂറിസ്റ്റ് ആവുന്നത് നല്ലത് തന്നെയല്ലേ. നല്ല ഒരു സ്ഥലമാണ്. എല്ലാവരും വന്നു പോയാലും നല്ലൊരു സ്ഥലം കുറച്ചും കൂടെ മുന്നോട്ട് വരും, നല്ലതാണ്. അല്ലാതെ പിന്നെ ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഒരു ബേജാറ്. എന്താ വെച്ചാൽ നല്ലൊരു സ്ഥലമായിട്ട് വരണമെന്ന് മാത്രമേ നമുക്ക് തീരുമാനമുള്ളൂ.
എല്ലാവർക്കും പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ?
അതന്നെ, ചെറിയ കുട്ടികൾ വലുത്.
എല്ലാവർക്കും പെൺകുട്ടികളുണ്ട്, എല്ലാ വീടുകളിലും ഉണ്ട്. വലിയ എന്നാലും എല്ലാവർക്കും ഉണ്ട്, ചെറിയ ചെറിയ പെൺകുട്ടികളും വലിയ പെൺകുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടല്ലേ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ? നമുക്കൊരു പേടിയായിക്കില്ലേ, എന്താ ഏതാന്നൊന്നും പറയാൻ പറ്റില്ല.
മരുന്നല്ലോ.
പിന്നെ പാർക്കിങ്ങിനത് ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ പാർക്കിങ്ങിന് വേണ്ടി ഞങ്ങൾ മൂന്നാല് സ്ഥലത്ത് ഇങ്ങനെ ബാനർ വെച്ച്, പക്ഷെ അതൊന്നും ആർക്കും വായിക്കാൻ അറിയില്ല എന്ന് കുറേ പേർക്ക് വരുന്നവർക്ക് മലയാളം വായിക്കാൻ അറിയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഒരു പോലീസ് പട്രോളിംഗ് ഇവിടെ വേണമെന്നൊരു ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ സ്ഥിരമായിട്ട് വരും?
അത് അത്യാവശ്യ
ഇത് ഇടയ്ക്കും തലയ്ക്കും
ആ, വേണം വേണം
കാര്യമാണ്.
വേണം, അത് നല്ലതാണെന്ന് ഞങ്ങൾ
വേണം.
അത് അത്യാവശ്യ കാര്യമാണ്.
വിചാരിക്കുന്നത്. ഇതിപ്പോൾ ആരൊക്കെ വരുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ലല്ലോ, എങ്ങനത്തെ ആൾക്കാർ വരുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ലല്ലോ. ഈ കാണാനും കുടുംബത്തോടെയാണോ വരുന്നത് അല്ലാതെ വരുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
അല്ല, കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവരെയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മക്കും അറിയില്ലല്ലോ എന്താ ചെയ്യുന്ന കുട്ടികൾ.
പിന്നെന്താ ഇതിപ്പോ ഒരു അവിടെ ഒരു എന്തെങ്കിലും സംഭവം നടന്നു, ഞങ്ങൾ ഈ അയൽവാസികളെ ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്തെന്നാ പറയുക?
രക്ഷിതാക്കൾക്കല്ലേ പോവുക.
ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ജോലിക്ക് പോണവരും മക്കൾ പഠിക്കാൻ പോണവരൊക്കെ ഒന്നും അറിയില്ലല്ലോ. പിന്നെ ചില പ്രശ്നങ്ങളുണ്ടോ ചോദിച്ചാൽ പ്രശ്നങ്ങൾ തന്നെയാണ് മൊത്തം.
സ്കൂൾ യൂണിഫോമിൽ വരെ വരുന്നുണ്ട് കേട്ടോ. യൂണിഫോമിൽ വരുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആണല്ലേ?
അതിഷ്ടം പോലെ കുട്ടികൾ വരുന്നുണ്ട്, ഒന്നും രണ്ടൊന്നല്ല, കുറേ പേര് വരുന്നുണ്ട്.
ആണല്ലേ?
ആ കുട്ടി സ്കൂളിലെത്തിയോന്ന് അവരെ അമ്മമാർ വിളിച്ചു ചോദിക്കുക, അധ്യാപകർ. അതേ ഇതിനൊക്കെ ഒരു മാർഗമുള്ളൂ.
അതന്നെ സ്വന്തം എന്താന്ന് വെച്ചാല്
അതന്നെ യൂണിഫോമോട് കൂടി തന്നെ വരുന്നത്.
ഞങ്ങൾക്ക് പല പ്രാവശ്യം ഇപ്പോൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അവരോട് നമുക്കൊന്നും ചോദിക്കാൻ പറ്റൂല.
യൂണിഫോം അയച്ചിട്ട് ബാഗിൽ ഊരി വെച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പോകും കുട്ടികൾ.
ബാഗിൽ ഊരി വെക്കും.
ഇതൊക്കെ രക്ഷിതാക്കളൊന്ന് പിന്നെ അധ്യാപകരായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലതായിരുന്നു.
അതേപോലെ ഞാനൊന്ന് പ്രതികരിച്ചപ്പോൾ എന്നോട് ആ കുട്ടി പറഞ്ഞ്, നിങ്ങൾ നിങ്ങളെ മോളെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കരുത്.
അത് എല്ലാ കുട്ടികളും പറയുന്നുണ്ട്.
അതൊന്നും ഞാൻ അറിയുന്ന കുട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ച് നോക്കിയത്.
പക്ഷെ അവർക്കതൊന്നും ഒരു വിഷയമല്ലല്ലോ.
ഇങ്ങനെ ചില പെൺകുട്ടികൾ സ്ഥിരമായി തന്നെ വരലുണ്ട്.
ഓ.
ഓ, ഇഷ്ടം പോലെ.
സ്ഥിരമായിട്ട് അത് എന്താ പറയുക, പൊലച്ചയ്ക്ക് വരും. ഇപ്പൊ കുറച്ച് ഞങ്ങളും എല്ലാവരും ആവുന്ന ആവട്ടെ, വണ്ടി ഏതായാലും വിടണ്ടാന്ന് തീരുമാനിച്ചു. ഇനി അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ പോലീസ് സാറിനെ വിളിച്ച് പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി താഴെ കൊണ്ടുപോയി വെച്ചോളി. ഞങ്ങൾ എന്തറിയോ താഴെ വെക്കാൻ പറയാൻ കാരണം, നടന്ന് വരുമ്പോൾ എല്ലാവരും കാണുമല്ലോ, തിരിച്ചു പോകുമ്പോൾ എല്ലാവരും കാണുമല്ലോ. അതൊറ്റ പ്രതീക്ഷയാണ് ഞങ്ങളെ മനസ്സിൽ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ആ പ്രതികരണം ബാക്കിയും കൂടെ എല്ലാവരും അറിയും. അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് എന്തായാലും വയ്യൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. ഫുള്ളും വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ.